കുഞ്ഞുങ്ങളുടെ വയറ് നിറയ്ക്കാൻ എളുപ്പമാണ്, പക്ഷേ അവർക്ക് വേണ്ട പോഷകങ്ങൾ നൽകുന്നത് എളുപ്പമല്ല. പുതിയ സെറിബ്രോ റിഫൈൻഡ് ഷുഗർ ചേർക്കാത്തത്. ഒപ്പം ആവശ്യ പോഷകങ്ങൾ
ഓടി, ഇപ്പഴാ ഇങ്ങോട്ട് എടുത്തേ, അങ്ങോട്ട് പോ.
പ്രോട്ടീനും നിറഞ്ഞ പോഷണം.
അച്ഛാ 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 അച്ഛാ, എന്റെ പടം ഒന്ന് നോക്ക്.
എന്തുവാടി?
അച്ഛാ, എന്റെ പടം ഒന്ന് നോക്കാൻ.
എന്തുവാ മോളെ? എന്തൊരു പടവാ? ഞാനിവിടെ ജോലി ചെയ്യുന്ന നിനക്ക് കാണാം.
അതെ, ഇത്
ഇതിനെ കൊണ്ടുപോയ അവിടുന്ന്.
നോക്ക്.
കൊണ്ടുപോയ ബാലേ, ഒന്നാമത്തെ സമയമില്ല, കൊണ്ടുപോയത് അവിടുന്ന്.
നോക്ക്.
ഞാനിവിടെ ജോലി ചെയ്യുന്ന നിനക്ക് കാണാൻ വയ്യായോ?
നോക്ക്.
പടം. ഓക്കെ. അല്ല, അപ്പൂപ്പന്റെ മാളക്കുട്ടി എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കണത്? എന്തേ പറ്റി എന്റെ കുട്ടിക്ക്? ചോദിക്കട്ടെ, എന്തെന്റെ കുട്ടിക്ക് പറ്റിയത്?
ഇത്
ഏ, എന്തിനാ എന്റെ മോള് സങ്കടപ്പെട്ടിരിക്കണേ? ഉം?
എന്റെ പടം ആരും നോക്കുന്നില്ല.
മോളുടെ പടം ആരും അതാണോ മോളുടെ സങ്കടം?
നോക്കുന്നില്ല. ഉം.
മോള് വരച്ച പടം എന്തിയേ? ഏ, മോള് വരച്ച പടം എന്തിയേ?
ഉം.
ഇതാരാ ഇങ്ങനെ ചുരുട്ടിക്കൂട്ടിയേ?
ഞാനാ.
ഏ,
ഞാനാ.
ആഹാ, ഇതെന്റെ മോള് വരച്ച പടമാണോ?
ഉം.
അസലായിരിക്കുന്നല്ലോ, നന്നായിട്ട് വരയ്ക്കുന്നുണ്ടല്ലോ. ഏ, ആരാ പറഞ്ഞ, ആരാ മോളെ നോക്കാത്തത്?
എന്റെ അച്ഛനും എന്റെ അമ്മൂമ്മയും.
സാരമില്ല, അപ്പൂപ്പൻ നോക്കിക്കോളാം കേട്ടോ.
ഉം.
മോക്ക് വരയ്ക്കാനുള്ള സാധനങ്ങളെല്ലാം അപ്പൂപ്പൻ മേടിച്ചു തരാം കേട്ടോ.
ഉം.
മോൾ ഇനി നന്നായിട്ട് വരയ്ക്കണം കേട്ടോ. മോളുടെ ഉള്ളില് ധാരാളം കഴിവുകൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് മോള് വളർത്തിക്കൊണ്ട് വരണം.
ഉം.
ആരും ശ്രദ്ധിക്കുന്നില്ല എന്നൊരു തോന്നല് മോക്ക് വേണ്ട കേട്ടോ. മോള് തന്നെ ചിത്രങ്ങൾ ധാരാളം വരയ്ക്കണം, അതിനെല്ലാം നിറം കൊടുക്കണം. നമ്മുടെ ചിത്രങ്ങൾക്കെല്ലാം ഒരു ജീവനുണ്ട് കേട്ടോ.
ഉം.
ഇതെല്ലാം ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളാണ് കേട്ടോ. ഇതുപോലെ ധാരാളം വരയ്ക്കണം കേട്ടോ.
ഉം. ഉം.
അല്ലാതെ വിഷമിച്ചിരിക്കുകയല്ല വേണ്ടത് കേട്ടോ. പറഞ്ഞ മനസ്സിലായോ?
ഉം. ഉം.
കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്ക് കേട്ടോ. നാളെ ഈ ചിത്രം വരച്ചതിന് അപ്പൂപ്പനോട് സമ്മാനം തരും കേട്ടോ.
ഉം.
ഏ കേട്ടോ, ഓക്കെ.
ഉം. ഉം.
ആ.